സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി കാഞ്ഞങ്ങാട്ട് സഹകരണ ബ്യൂട്ടി പാർലർ തുറന്നു. വെള്ളിക്കോത്ത് വനിതാ സംഘമാണ് കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി കിഴക്കുംകരയിൽ സൗകര്യപ്രദമായ സൗന്ദര്യവർദ്ധക സേവന കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് വെള്ളിക്കോത്തെ വനിതാ സഹകരണ സംഘം ബ്യൂട്ടി പാർലർ എന്ന നൂതന സഹകരണ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ പലവിധ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ പ്രിയം പിടിച്ചുപറ്റിയ ഈ സംഘം വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും സൗന്ദര്യം സംരക്ഷിക്കുന്നതിനും ഒപ്പം വർദ്ധിപ്പിക്കുന്നതിനുമായുള്ള നൂതന സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. കിഴക്കങ്കര ജംഗ്ഷനിലെ സംഘം ഓഫീസിനോട് ചേർന്ന് എലഗൻസ് എന്ന പേരിൽ സജ്ജീകരിച്ച ബ്യൂട്ടി പാർലർ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
വനിതാ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം വനിതാ സഹകരണ സംഘങ്ങൾ വനിതകൾക്ക് പ്രത്യേകമായി ഏതെങ്കിലും മേഖലകളിൽ നടത്താൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കാനും അതിനാവശ്യമായ വായ്പ ഉൾപ്പെടെയുള്ളത് നൽകാനും അവരെ സംരംഭകരാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ള പരിശ്രമങ്ങളാണ് നടത്തേണ്ടത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും ഉണ്ടോ കേരളത്തിലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ, ഇവിടെ വെള്ളിക്കോട്ടെ വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള ഒരു സൗന്ദര്യ വർധന സംവിധാനം, അതാണ് ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറയുന്നത്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് ദേവി രവീന്ദ്രൻ അധ്യക്ഷയായി. ഹോസ്ദുർഗ് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, വൈസ് പ്രസിഡന്റ് കെ സബീഷ്, വികസനകാര്യ standing committee chairperson K Meena, ward member K V Lakshmi, Moolakandam Prabhakaran, Kattadikumaran, M V Raghavan, Kerala cooperative employees union Kasaragod ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ, സംഘം ഡയറക്ടർമാരായ P A Shakuntala, K Usha, Sujatha Sukumaran, A K Lakshmi, Geetha, advocate Bindu, Anitha Gangadharan എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി എ കെ ജിതിൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുനു ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.